ഞാൻ ഇനി ആദ്യം തന്നെ റിപ്പോർട്ടറിനോട് അത് പറയണം എന്ന് വിചാരിച്ചാണ്. ഇന്നലത്തെ നമ്മുടെ ബഡ്ജറ്റിന്റെ സമാപനത്തിൽ ഏഹ്, റവന്യൂ വകുപ്പിനൊരു പുതിയ കാര്യം കൂടി ധനകാര്യ വകുപ്പ് അനുവദിച്ച് കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഓ
അതായത് കേരളത്തിലൊരു ഡിജിറ്റൽ പ്രോപ്പർട്ടി കാർഡ് വരാൻ പോവുകയാണ്, ഇന്ത്യയിൽ ആദ്യമാണ്.
ആ ആ
അതായത് ഇനി മുതൽ അരുണിന്റെ ഭൂമി, ഭൂമിയിലെ കെട്ടിടങ്ങൾ, നിങ്ങളടയ്ക്കുന്ന ടാക്സ്, സാധാരണ നിലയിലുള്ള വരുമാനം, ഇങ്ങനെ തുടങ്ങി ഒരു വ്യക്തിയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാമുള്ള information A T M card പോലെ ഒരു കാർഡിലേക്ക് മാറാൻ പോവുകയാണ്.
ആ അപ്പൊ ഇത് നേരെ വില്ലേജ് ഓഫീസിൽ കൊണ്ട് കൊടുത്താൽ മതി.
വില്ലേജ് ഓഫീസിൽ പോകണ്ടല്ലോ.
വേണ്ട.
ഇത് നിങ്ങൾക്ക് എവിടെയാണോ ഇത് ആവശ്യപ്പെടുന്നത് അവിടെ കൊടുത്താൽ നിങ്ങളുടെ ക്യു ആർ കോഡിലും നിങ്ങളുടെ നമ്പറിലും ഈ വിശദാംശങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ടാവും.
ആ രജിസ്ട്രേഷൻ അടക്കം ഉണ്ടാവുമോ? നിങ്ങളുടെ ലാൻഡ് പ്രോപ്പർട്ടി അടക്കം എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
പിന്നെ ലാൻഡ് പ്രോപ്പർട്ടി സ്കെച്ച്, അതിൽ അടയ്ക്കുന്ന ടാക്സ്, അതിൽ നിൽക്കുന്ന വീടിന്റെ സ്ക്വയർ ഫീറ്റ്, എല്ലാ ഡീറ്റെയിൽസും.
അപ്പൊ അതിന്റെ പേരെന്താ നമ്മൾ പറഞ്ഞിരിക്കുന്നത്?
Digital property card.
Digital property card, D P C വരാൻ പോകുന്നു. ഡിജിറ്റൽ പ്രോപ്പർട്ടി കാർഡ് വരാൻ പോകുന്നു എന്നുള്ളൊരു സന്തോഷ വാർത്ത കൂടി പ്രേക്ഷകർക്കുണ്ട്.
രണ്ടു കോടി രൂപ അതിനുവേണ്ടി ഇതിനകം അനുവദിച്ചു.
ഓക്കെ, അപ്പോ ഒരു ചായ വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ചായ നമുക്കൊന്ന് രുചിച്ചു നോക്കിയിട്ട് പോകാം. നമ്മൾ അടുത്ത ആൾ കാത്തു നിൽക്കുന്നു. മിനിസ്റ്റർ മിനിസ്റ്റർ മിനിസ്റ്റർ
അല്ല, ഞാൻ കഴിച്ചു.
ഓക്കെ, അപ്പോൾ ഡിജിറ്റൽ പ്രോപ്പർട്ടി കാർഡ് വരാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത കൂടി ഈ വാർത്താ പ്രഭാതത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. നമ്മളത് വലിയ വാർത്തയെ തന്നെ കൊടുക്കുകയും ചെയ്യും. Thank you minister, thanks a lot. അപ്പൊ ചായക്കും ഉം നല്ല ചായ, നല്ല കെ ടി ഡി സിയിൽ നിന്ന് കിട്ടുന്ന ചായ പോലെ അല്ലേ? നല്ല ഏഹ് വീട്ടിലെ ചായ തന്നെയാണ്.
വീട്ടിലെ ചായയാണ്, വീട്ടിലെ ചായയാണ്.